രാഹുൽ ഗാന്ധി നിങ്ങൾ നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ട് ആ രീതിയിൽ തന്നെ അതിൽ നിന്ന് മാറിയിട്ടില്ല എന്നൊരവസ്ഥ ഉണ്ടാക്കരുത് കേട്ടോ നിങ്ങളെ മുത്തശ്ശിയില്ലേ ഈ രാജ്യത്ത് ആകെ അടക്കി വാണിരുന്ന കാലം അവരായിരുന്നു ഞങ്ങളെയൊക്കെ പിടിച്ച് ജയിലിട്ടത് എത്ര കാലം ഒന്നര വർഷം അപ്പൊ നിന്ന് കേട്ടാൽ നിങ്ങളെ അശോക് ചവാനെ പോലെ അയ്യോ ഞാൻ പോലൊക്കെ അങ്ങോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നവരല്ല കേട്ട രാഹുൽ ഗാന്ധി നിങ്ങളുടെ പേര് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത് ഇവിടെയാണ് നിങ്ങൾ ആ ഘട്ടത്തിൽ രാജ്യത്തൊരു യാത്ര നടത്തുന്നു ആ യാത്രയിൽ എല്ലായിടങ്ങളിലും ലോകത്തും രാജ്യത്തുമുള്ള വിഷയങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നു നിങ്ങൾ സംസാരിക്കാത്ത ഒഴിവാക്കിയ ഏക വിഷയം പൗരത്വ നിയമ ഭേദഗതി അങ്ങനെ കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ നല്ല ഒന്നാം രാഹുൽ ഗാന്ധിക്ക് ഇന്ന് കൊടുത്തിട്ടുണ്ട് രാഹുൽ ഗാന്ധി ഇന്നലെ കണ്ണൂരിൽ വെച്ച് പറഞ്ഞായിരുന്നു എന്തുകൊണ്ടാണ് പിണറായി വിജയനെ പി ഡി ഒ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളോ അറസ്റ്റ് ചെയ്യാത്തതെന്ന് അതിനുള്ള നല്ല ഒന്നാംതരം മറുപടി ഇന്ന് കോഴിക്കോട് വെച്ച് മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ട് മാത്രമല്ല വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട് താങ്കളുടെ മുത്തശ്ശി ഞങ്ങളെ പിടിച്ച് ജയിലിട്ടിട്ടുണ്ടായിരുന്നു ആ സമയത്ത് പേടിച്ചിട്ടില്ല ആ സമയത്ത് ജയിലിനെ പേടിച്ചിട്ടില്ല അപ്പോഴാണ് ഇപ്പോൾ പേടിക്കാൻ പോകുന്നത് നല്ല ഒന്നാം അടിപൊളി മറുപടി കേൾക്കേണ്ട പതിനഞ്ച് മിനിറ്റുകളാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം മുഖ്യമന്ത്രിയുടെ മൊത്തം പ്രസംഗവും കേൾക്കേണ്ടത് തന്നെയാണ് പക്ഷേ അവസാനത്തെ പതിനഞ്ച് മിനിറ്റ് മുഖ്യമന്ത്രി നല്ല ഒന്നാം അറ്റാക്ക് ചെയ്യാണ് ഇത് പരിഭാഷപ്പെടുത്തി രാഹുലിനെ കേൾപ്പിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ കാരണവശാൽ കേൾക്കേണ്ട പ്രസംഗമാണ് രാഹുലിനെ കൊണ്ട് ഇന്നലത്തെ ആ നാടകം ആ തരന്താണ് പരിപാടി ചെയ്യിപ്പിച്ച ആരായാലും ആ ആൾ കോൺഗ്രസിലുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി കോൺഗ്രസ് ഇന്ന് രാഹുൽ ഗാന്ധിയോ കോൺഗ്രസ്സോ രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന് വ്യക്തമാണ് നല്ല ഒന്നാന്തരം സൂപ്പർ മറുപടി നമുക്ക് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാം നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് വല്ലാത്ത പ്രയാസം അദ്ദേഹം ഇന്നലെ ചോദിച്ചതായി കണ്ടത് എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാത്തത് എന്താണ് കസ്റ്റഡി എടുക്കാത്തത് എന്തുകൊണ്ടാണ് എടുക്കാത്തത് രാഹുൽ ഗാന്ധി നിങ്ങൾ നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ട് ആ രീതിയിൽ തന്നെ അതിൽ നിന്ന് മാറിയിട്ടില്ല എന്നൊരവസ്ഥ ണ്ടാക്കരുത് കേട്ടോ അത് നല്ലതല്ല നിങ്ങളെ മുത്തശ്ശിയില്ലേ ഈ രാജ്യത്താകെ അടക്കി വാണിരുന്ന കാലം അവരായിരുന്നു ഞങ്ങളെയൊക്കെ പിടിച്ച് ജയിലിട്ടത് എത്ര കാലം ഒന്നര വർഷം ഇപ്പൊ ജയിലിന്ന് കേട്ടാൽ നിങ്ങളെ അശോക് ചവാനെ പോലെ അയ്യോ ഞാൻ പോലക്കങ്ങോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നവരല്ല കേട്ടാ പിന്നെ ചോദ്യം ചെയ്യല് ചോദ്യം ചെയ്യല് നേരിടാത്തവരല്ല ഞങ്ങളൊന്നു നിങ്ങളെ അനുയായി ആയിരുന്നല്ലോ സി ബി ഐക്ക് കേസ് കൊടുത്തിരുന്നത് നിങ്ങൾ കിട്ടിച്ചവച്ച കേസിന്റെ ഭാഗമായിട്ട് വിജിലൻസ് തള്ളിയ കേസ് വിജിലൻസ് അന്വേഷിച്ച് തള്ളിയ കേസ് ഒരു കാര്യവും ഇതിലില്ല എന്ന് പറഞ്ഞ തള്ളിയ കേസ് രാഷ്ട്രീയമായ പകപോക്കലിന്റെ ഭാഗമായിട്ടായിരുന്നു അന്ന് സി ബി ഐക്ക് കൊടുത്തത് സി ബി ഐ വിശദമായി ചോദ്യം ചെയ്തിട്ടുണ്ടല്ലോ എന്തേ അവർക്ക് ബോധ്യായ കാര്യം നേരത്തെ വിജിലൻസ് എവിടെയാണ് എത്തിയത് അവിടെ തന്നെയായിരുന്നു അവരും എത്തിയത് അന്ന് നിങ്ങളെ പാർട്ടിയാണ് അധികാരത്തിൽ ആ അധികാരത്തിലിരുന്നവരുമായിട്ട് ആരുമായിട്ടെങ്കിലും ആലോചിക്കാൻ പറ്റുമെങ്കിലും ചർച്ച ചെയ്ത് നോക്ക് എങ്ങനെയാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തതെന്ന് അന്നത്തെ വിജിലൻസ് റിപ്പോർട്ട് എന്തായിരുന്നു അന്നത്തെ നിയമോപദേശം എന്താ വിജിലൻസ് അല്ല സി ബി ഐയുടെ അന്വേഷണ രീതി എന്തായിരുന്നു അതിന്റെ മേലെയുള്ള നിയമോപദേശം എന്തായിരുന്നു എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ നോക്ക് അപ്പൊ അറിയ ആ അന്വേഷണം എന്ന് കേട്ടപ്പോൾ ഞങ്ങളാരും ബോധം കെട്ടുപോയിട്ടില്ല കേട്ടോ നിങ്ങൾ ജയിലും അന്വേഷണവും കേന്ദ്ര ഏജൻസിയും അതൊന്നും കാട്ടി ഞങ്ങളെ വരട്ടാൻ നോക്കരുത് അതെ എനിക്ക് പറയാനുള്ളൂ മിതമായി ഞാനിപ്പോൾ പറയുന്നുള്ളു മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല നിങ്ങളുടെ കേരളത്തിൽ എനിക്കൊക്കെ എതിരായി നീങ്ങുന്ന ദീർഘകാലമായി നീങ്ങുന്ന ചില പ്രത്യേക ആൾക്കാരുണ്ട് അവരെ കൃത്യമായി സംരക്ഷിച്ചു നിൽക്കുന്ന വെറുതെ നിൽക്കുന്നതല്ല ഒരു പറ്റം ഒരു സംഘം അങ്ങനെയുണ്ട് ആ സംഘം ദീർഘകാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുണ്ട് അവരനിയും തുടരുവത് നിങ്ങളെ കൂട്ടത്തിലുള്ള ചിലര് ആ സംഘത്തിൻ്റെ സംരക്ഷകരായിട്ട് നേരത്തെയുണ്ട് ആ സംരക്ഷകരായിരിക്കുന്നവർ ഇവിടെ വരുമ്പോൾ പറയുന്ന കാര്യങ്ങൾ അതേപടി ആവർത്തിച്ചാൽ അത് നിങ്ങൾക്ക് കാര്യങ്ങൾ വിവേചനപൂർവ്വം മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന നിലയാണ് ഉണ്ടാക്കുക എന്നത് തിരിച്ചറിഞ്ഞാൽ നല്ലത് കുറച്ച് മാറ്റമൊക്കെ വന്നു എന്നാണ് നിങ്ങളെ യാത്രക്കൊക്കെ ശേഷം നിങ്ങൾ അനുയായികൾ തന്നെ പറഞ്ഞു കിടക്കുന്നത് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എന്നും പഴയ അതേ രീതിയിലാണ് നിൽക്കുന്നതെന്നും ആളുകൾ മനസ്സിലാക്കുന്നതിന് ഇടയാക്കും എന്നുകൂടി തിരിച്ചറിയുന്നത് നല്ലതാണ് ഇവിടെ നിങ്ങളെ വിമർശിക്കുന്നതിനെ പറ്റി അതാണല്ലോ നിങ്ങൾക്കുള്ള വലിയ പരാതി രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു മറ്റാരെയും വിമർശിക്കുന്നില്ല മോ ബി ജെ പി വിമർശിക്കുന്നില്ല മോദിയെ വിമർശിക്കുന്നില്ല ഇപ്പോ ഞാൻ എൻ്റെ സംസാരത്തിൽ നേരത്തെ പറഞ്ഞ കാര്യമൊക്കെ ആർക്കെതിരെയുള്ളതാണ് ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെന്റിനെതിരെയുള്ളതാണ് അവസാനം എത്തിയപ്പോൾ രാഹുൽ ഗാന്ധിയും അതിനകത്ത് വരുന്നുണ്ട് അത് രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അതിന് പറയണ്ടേ ഇനി ഇവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും ഞാനത് ആവർത്തിക്കുന്നില്ല ഏത് കാര്യത്തിലാണ് വിമർശനം പൗരത്വ നിയമ ഭേദഗതി പൌരത്വ നിയമ ഭേദഗതി രാജ്യത്തൊരു വിഷയമല്ലേ രണ്ടായിരത്തി പത്തൊൻപതില് ബി ജെ പിയുടെ രണ്ടാം മൂഴം ആ രണ്ടാം മൂഴം വന്നപ്പോൾ ആർ എസ് എസിന്റെ തനി അജണ്ടയാണ് നടപ്പാക്കാൻ തുടങ്ങിയത് അജണ്ടയിൽ ഏറ്റവും പ്രധാനമാണ് മതനിരപേക്ഷ താറുകൽ മതനിരപേക്ഷതയുടെ കടക്കൽ കത്തിവെക്കാൻ പറ്റിയ സാധനം പൗരത്വമാണ് പൌരത്വം മതാടിസ്ഥാനത്തിലാക്കുക ആ നിയമ ഭേദഗതിയല്ലേ കൊണ്ടുവന്നത് അതിനെതിരെ വലിയ പ്രക്ഷോഭം രാജ്യത്ത് ഉയർന്നു ആ പ്രക്ഷോഭത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായോ കോൺഗ്രസ് എവിടെയെങ്കിലും ഉണ്ടായോ മറ്റെല്ലാരും ഉണ്ടായല്ലോ എന്തുകൊണ്ടാണ് കോൺഗ്രസ് മാത്രം മാറി നിന്നത് ഡൽഹിയിലെ പ്രക്ഷോഭത്തില് ഒരുപാട് ദേശീയ നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടല്ലോ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനെ ആ കൂട്ടത്തിൽ കാണാനുണ്ടോ എന്തേ കാണാൻ ഇല്ലാതിരുന്നത് കേരളത്തിൽ ഞങ്ങൾ ആ നിയമ ഭേദഗതി വന്നപ്പോൾ തന്നെ ഇവിടെ നടപ്പാക്കില്ല എന്ന് ആദ്യം പ്രഖ്യാപിച്ചു തുടർന്ന് എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളും എല്ലാം ഉണ്ടായി സർവകക്ഷിയോഗം ചേർന്നു അതിലും കോൺഗ്രസ് ഉണ്ടായി നിയമസഭയുടെ പ്രത്യേക യോഗം വിളിച്ചു പൗരത്വ ഭേദഗതി പിൻവലിക്കണം അത് റദ്ദ് ചെയ്യണം എന്ന് പറയുന്ന പ്രമേയം ഏകണ്ഠമായി അവതരിപ്പിച്ചു പ്രതിപക്ഷ നേതാക്കളെല്ലാം ഉണ്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താണ് കോൺഗ്രസ് പിൻവാങ്ങാൻ കാരണം ഞങ്ങളിനി യോജിച്ച പ്രക്ഷോഭത്തിനില്ല എന്നിവിടെ കോൺഗ്രസ് തീരുമാനിക്കാൻ എന്താ കാരണം കേരളത്തിന് പുറത്ത് എവിടെയും നിങ്ങൾ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടില്ല കേരളത്തിൽ മാത്രം അങ്ങനെ വേണ്ട എന്ന് നിങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ടാകാം കേന്ദ്ര കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചല്ലേ ഇവിടുത്തെ കോൺഗ്രസുകാര് ആ യോജിച്ച പ്രക്ഷോഭത്തിൽ നിന്ന് പിൻവാങ്ങിയത് അല്ല എന്നുണ്ടെങ്കിൽ എന്തേ രാഹുൽ ഗാന്ധി പറയാത്തത് പറയണം ഞാനിത് കുറച്ച് ദിവസമായിട്ട് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ നിങ്ങളെ പേരും പറയുന്നുണ്ടല്ലോ എന്തേ നിങ്ങൾ പറയാത്തത് നിങ്ങൾ പറ ആര് പറഞ്ഞിട്ടാണ് ആ പിൻവാങ്ങനുണ്ടായത് എന്ന് പോട്ടെ നാലു വർഷം മുൻപുള്ള കാര്യമാണല്ലോ അത് ഇപ്പോ ചട്ടം കൊണ്ടുവന്നു നാലു വർഷത്തിന് ശേഷം ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ ആർ എസ് എസ് അജണ്ട മതനിരപേക്ഷത അതിനു വേണ്ടിയല്ലേ അത് എല്ലാരും പ്രതിഷേധിച്ചല്ലോ നിങ്ങളെ ശബ്ദമുണ്ടായോ കോൺഗ്രസിന്റെ ശബ്ദമാണ് ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസിന്റെ ശബ്ദം ഉയർന്നോ ഇതിനെതിരായിട്ട് നിങ്ങളുടെ പ്രസിഡന്റിനോട് നേരിട്ട് ചോദ്യമല്ലേ മാധ്യമപ്രവർത്തകര് എന്താണ് ഈ ചട്ടങ്ങളെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ മറുപടി പറഞ്ഞത് സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം രാത്രി ആലോചിച്ച് പറയാ എന്നാണ് കോൺഗ്രസ് പ്രസിഡന്റിന്റെ മറുപടി എത്ര പരിഹാസ്യമാണത് രാഹുൽ ഗാന്ധി നിങ്ങളുടെ പേര് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത് ഇവിടെയാണ് നിങ്ങൾ ആ ഘട്ടത്തിൽ രാജ്യത്തൊരു യാത്ര നടത്തുന്നു ആ യാത്രയിൽ എല്ലായിടങ്ങളിലും ലോകത്തും രാജ്യത്തുമുള്ള വിഷയങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നു നിങ്ങൾ സംസാരിക്കാത്ത ഒഴിവാക്കിയ ഏക വിഷയം പൗരത്വ നിയമ ഭേദഗതി എന്തേ അങ്ങനെ ഒഴിവാക്കാൻ കാരണം അതാണ് ഞാൻ ചോദിച്ച ചോദ്യം നിങ്ങളോട് ചോദിച്ച ചോദ്യം രാഹുൽ ഗാന്ധിയോട് ചോദിച്ച ചോദ്യം രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞ പ്രശ്നം എന്താ നിങ്ങൾക്ക് മറുപടി നിങ്ങള് വയനാട്ടില് നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വരുമ്പോങ്കിലും പറയൂന്ന് ചോദിച്ചു പറഞ്ഞോ എന്താണ് നിങ്ങൾക്ക് അതിൽ അറച്ചു നിൽപ്പ് ഇപ്പൊ ഇതിനു ശേഷം നിങ്ങൾ പലയിടങ്ങളിൽ പോയല്ലോ എന്താണ് പറയാൻ കഴിയാത്തത് ഇപ്പോ എല്ലാ പാർട്ടികളും മാനിഫെസ്റ്റോ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇറക്കിയ മാനിഫെസ്റ്റോവിൽ കൃത്യമായി പറഞ്ഞു പൗരത്വ നിയമ ഭേദഗതി റദ്ദു ചെയ്യും നിങ്ങളുടെ പത്രികയിൽ എന്തെങ്കിലും പറഞ്ഞോ എന്തേ നിങ്ങൾ പറയാത്തത് അതാണല്ലോ നിങ്ങൾക്കെതിരെ ഉയർത്തിയ വിമർശനം അതൊരു പ്രശ്നമല്ലേ ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളാണ് ഈ മണ്ണിൽ തലമുറകളായി ജീവിക്കുന്നവർ ഇനി ഇവിടെ ജീവിതം തുടരാനാകുമോ എന്ന് ആശങ്കയിൽ കഴിയുന്നത് ആ ആശങ്കയിൽ കഴിയുന്നവരോട് നിങ്ങൾ ഒറ്റക്കല്ല ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന സന്ദേശം നൽകാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത് നിങ്ങളോ നിങ്ങളവരെ കണ്ട ഭാവം നടിച്ചില്ല അതല്ലേ വസ്തുത അതല്ലേ നിങ്ങൾ പറയേണ്ടത് നിങ്ങൾക്ക് എങ്ങനെയൊരു സംഘുപരിവാർ മനസ്സ് വരുന്നു ഇത് സംഘപരിവാർ അജണ്ടയല്ലേ സംഘപരിവാർ അജണ്ട ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി നടപ്പാക്കുമ്പോ സംഘപരിവാർ മനസ്സുള്ളവർക്ക് മാത്രമല്ലേ അതിനോടൊപ്പം നിൽക്കാൻ ബാധ്യതയുള്ളൂ നിങ്ങൾക്ക് എങ്ങനെയാ ബാധ്യത വരുന്നു രാഹുൽ ഗാന്ധി പറയണം ഇവിടെ മാത്രമാണോ നിങ്ങൾ ഇത് കാണിച്ചത് ജമ്മുകാശ്മീർ ആർ എസ് എസ് തുടക്കം മുതലേ പറയാം നമ്മൾ ഭരണഘടനയെ അംഗീകരിച്ച നാൾ മുതൽ പറയുന്നൊരു കാര്യമാണ് മുന്നൂറ്റി എഴുപത് പാടില്ലാത്തി ഒന്നാണ് അത് ചെയ്യണം ഇതാണ് ആർ എസ് എസിന്റെ നിലപാട് ജമ്മുകാശ്മീരിനുള്ള പ്രത്യേക പദവി ചെയ്യണം ഇപ്പോ മോദിയുടെ ഗവൺമെന്റിന്റെ രണ്ടാമൂഴം ആർ എസ് എസ് അജണ്ട ഓരോന്നായി നടപ്പാക്കുന്ന ഘട്ടം ഈ അജണ്ടെടുത്തു ഒരു ദിവസം ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ എഴുന്നേറ്റ് നിൽക്കുന്നു ഒരു കടലാസ് എടുത്ത് വായിക്കുകയാണ് ആർ എസ് എസ് അതിന്റെ നടപ്പാക്കലാണ് ഒന്ന് ജമ്മുകാശ്മീരിന്റെ പ്രത്യേക പദവി ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദു ചെയ്യുന്നു രണ്ട് ജമ്മുകാശ്മീരിന്റെ സംസ്ഥാന പദവി ഇല്ലാതാക്കുന്നു മൂന്ന് ജമ്മുകാശ്മീരിനെ കഷണങ്ങളായി വിഭജിക്കുന്നു എന്തെല്ലാം നടപടിക്രമങ്ങൾ പാലിക്കണം ഇതിന് ഞങ്ങൾക്കൊരു നടപടിക്രമം ബാധകമല്ല ഞങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യും ഇതാണ് സംഘപരിവാർ മനസ്സ് അതാണ് ബി ചെയ്തത് രാജ്യമാകെ കനത്ത പ്രതിഷേധമുയർന്നില്ലേ നിങ്ങളെ ഭാഗത്തുനിന്ന് ആ രീതിയിൽ ഉയർന്നോ എന്റെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ആ രീതിയിൽ പ്രതിഷേധം ഉയരാത്തത് സാങ്കേതികമായി എതിർത്തോ എന്തല്ല പ്രശ്നമോ ഈ പ്രശ്നത്തിന്റെ ഗൗരവം അനുസരിച്ച് സഭയിലും പുറത്തും നിങ്ങളുടെ പ്രതിഷേധമുയർന്നോ ഇല്ലാലോ രഹസ്യമായി ബി ജെ പി അഭിനന്ദിച്ച എത്ര കോൺഗ്രസുകാരുണ്ട് നേതാക്കളുണ്ട് ഒരു നേതാവിന്റെ കാര്യം പരസ്യമാണ് അദ്ദേഹം രാജ്യസഭയിലെ കോൺഗ്രസിന്റെ ചീഫ് വിപ്പ് അദ്ദേഹത്തിന് ആവേശം അടക്കാനായില്ല ഓ എന്തൊരു നല്ല കാര്യമാണ് ഈ ബി ജെ പി ചെയ്തത് ജമ്മുകാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു എടുത്തുകളയൽ സംസ്ഥാനത്തെ സംസ്ഥാന പദവി ഇല്ലാതാക്കൽ ആവേശമടക്കാൻ പറ്റാതെ കോൺഗ്രസ് വിട്ടു ബി ജെ പി ചെന്ന് ചേർന്നു ബി ജെ പി അദ്ദേഹത്തെ വീണ്ടും രാജ്യസഭാങ്കാക്കി രാജ്യസഭയിലേക്ക് അയച്ചു എന്താണ് രാഹുൽ ഗാന്ധിക്ക് പറയാനുള്ളത് ഇവിടെ നമ്മൾ ആലോചിക്കണം കേട്ടോ നമ്മൾ ജയിപ്പിച്ചയച്ച പതിനെട്ടംഗമുണ്ട് പതിനെട്ടംഗ സംഘമുണ്ട് അവസാനത്തെ കണക്കായാൻ പറയുന്നത് അവസാനത്തെ കണക്കെടുത്താല് കേരളത്തിൽ നിന്ന് പോയ എം പിമാരില് രണ്ടായിരത്തി പത്തൊൻപതിൽ പോയ എം പിമാരില് പതിനെട്ട് പേര് യു ഡി എഫിന്റെ കൂടെ രണ്ട് പേര് എൽ ഡി എഫിന്റെ കൂടെ ആലപ്പുഴയിലും കോട്ടയത്തും ആരിഫും തോമസ് ചാടിക്കാടനും എൽഡിഎഫ് ബാക്കി പതിനെട്ടംഗ സംഘം യു ഡി എഫും ഈ പതിനെട്ടംഗ സംഘം എവിടെയെങ്കിലും ഉണ്ടായോ ഈ പറയുന്ന ഏതെങ്കിലും പ്രതിഷേധം അവർ രേഖപ്പെടുത്തിയോ ഇവിടെ മാത്രമാണോ നിങ്ങൾ നിന്നത് നിങ്ങൾ ബി ജെ പി എതിർക്കുകയാണ് പോലും എതിർക്കേണ്ട കാര്യത്തെ എതിർക്കണ്ടേ നിങ്ങൾ ഇപ്പൊ പ്രസംഗിച്ചുകൊണ്ട് മാത്രം കാര്യമുണ്ടോ ഈ രാജ്യത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആർ എസ് എസ് അജണ്ട നടപ്പാക്കുമ്പോ നിങ്ങൾ സ്വീകരിച്ച നിലപാടെന്ത് അതല്ലേ പ്രശ്നം അതല്ലേ നിങ്ങളുടെ നിലപാടിന്റെ ഉരക്കല്ലേ